യേശു രക്തം വിയർത്ത പുണ്യസ്ഥലമുള്ള ജറുസലേമിലെ ഗദ്സമേൻ ദേവാലയത്തിലും തിരുക്കല്ലറ ദേവാലയത്തിലെ അപ്പാരിഷൻ ചാപ്പലിലും പെസഹ ബുധനാഴ്ച നടന്ന വിശുദ്ധവാര ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുകയും ഈശോ അറസ്റ്റിലാവുകയും ചെയ്യുന്നതിനു മുൻപ് യേശു അന്ത്യത്താഴത്തിനു ശേഷം പിൻവാങ്ങിയ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഗദ്സമേൻ ബസിലിക്കയിൽ പരിശുദ്ധ കുർബാനയോടൊപ്പം വിശുദ്ധ കുരിശിന്റെ ഗീതങ്ങളും മുഖരിതമായി. ഒലിവ് മലയുടെ താഴ്വാരത്തുള്ള ഇവിടെയാണ് യേശു തീവ്രമായ ദുഃഖത്തിൽ രക്തത്തുള്ളികൾ വിയർത്ത് പ്രാർത്ഥനാനിരതനായത്. യേശു രക്തം വിയർത്തതായി വിശ്വസിക്കപ്പെടുന്ന ഗദ്സമേൻ ദേവാലയത്തിലെ വിലാപക്കല്ലിൽ മുട്ടുകുത്തി ചുംബിച്ച ശുശ്രൂഷകൾ ശ്രദ്ധേയമായി. ശുശ്രൂഷകളുടെ രണ്ടാം ഭാഗം തിരുക്കല്ലറ ദേവാലയത്തിൽ വണക്കത്തിലുള്ള യേശുവിനെ കെട്ടിയിട്ട് ചാട്ടവാറടിക്ക് വിധേയനാക്കിയ സ്തംഭത്തിന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന അപ്പാരിഷൻ ചാപ്പലിലായിരുന്നു നടത്തപ്പെട്ടത്. തിരുശേഷിപ്പിനെ ചുംബിക്കുന്ന ശുശ്രൂഷകളായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ടത്. യേശുവിന്റെ തിരുരക്തം ചിന്തപ്പെട്ട ഇരു സ്ഥലങ്ങളിലും നടന്ന പെസഹ ബുധൻ ശുശ്രൂഷകളിൽ ആഗോള ക്രൈസ്തവർ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഏറെ പ്രാർത്ഥനാദരവുകളോടെ തത്സമയം പങ്കുചേർന്നിരുന്നു.